വിശദമായ വാർത്തയിലേക്കാണ്. ബംഗ്ലാദേശിൽ വീണ്ടും സംഘർഷം. ബംഗ്ലാദേശിലെ ഗോത്രമേഖലയിലെ ഖഗ്രചാരിയിലുണ്ടായ സംഘർഷത്തിൽ മൂന്ന് പേർ കൊല്ലപ്പെട്ടു. ആദിവാസി വിദ്യാർത്ഥിനി ബലാത്സംഗത്തിനിരയായ സംഭവത്തിൽ പ്രതിഷേധിച്ച ഇന്നലെ നടന്ന പ്രകടനം അക്രമാസക്തമാകുകയായിരുന്നു. ആക്രമണത്തിൽ സൈനികരടക്കം ഇരുപതിലധികം പേർക്ക് പരിക്കേറ്റു.
দেখুন বন্ধুগণ, বাঙালিরা সেটেলাররা সেনাবাহিনী দিয়ে হচ্ছে আগুন ধরে দিয়েছে রামসু বাজারে। বন্ধুগণ দেখুন, গুইমারা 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 রামসু বাজার, গুইমারা রামসু বাজার। বন্ধুগণ, মাতরাঙ্গা খাগড়াছড়ি অ্যাম্বুলেন্সদেরকে অ্যাম্বুলেন্সদেরকে বলা হচ্ছে, বলতেছি ভাই।
വിവരങ്ങളുമായി കാളിദാസൻ ചേരുന്നുണ്ട്. കാളിദാസ്, ബംഗ്ലാദേശിൽ ഒരു വീണ്ടും ഒരു സംഘർഷാവസ്ഥയിലേക്ക് മാറിയിരിക്കുകയാണ്. മൂന്ന് പേരാണ് ഇതുവരെ കൊല്ലപ്പെട്ടിരിക്കുന്നത്. നിലവിലെ സാഹചര്യം എങ്ങനെയാണ്?
കാർത്തു, നിലവിൽ ഇപ്പോഴും മേഖലയിൽ സംഘർഷാവസ്ഥ തുടരുകയാണ് എന്നുള്ള വിവരങ്ങളാണ് ലഭിക്കുന്നത്. കഴിഞ്ഞ ദിവസം നടന്ന ആ ഒരു പ്രതിഷേധം, ജമ്മു സ്റ്റുഡൻസ് എന്ന സംഘടനയാണ് ഈ പ്രതിഷേധത്തിന് ആഹ്വാനം ചെയ്തത്. അതിന് പിന്നാലെ ഒരു ഗോത്രവർഗ്ഗക്കാരും മറ്റു വിഭാഗക്കാരും തമ്മിൽ സംഘർഷം രൂക്ഷമാവുകയായിരുന്നു. അതിൽ മൂന്ന് പേരാണ് കൊല്ലപ്പെട്ടത്. സൈനികരടക്കം ഇരുപതിലധികം പേർക്ക് പരിക്കേറ്റിട്ടുമുണ്ട്. ഈ പ്രതിഷേധത്തിന് കാരണം അല്ലെങ്കിൽ ഈ ഒരു സംഘർഷത്തിന്റെ മൂല കാരണം എന്ന് പറയുന്നത് ഗോത്രവർഗ വിഭാഗ ഗോത്രവർഗത്തിൽപ്പെട്ട ഒരു വിദ്യാർത്ഥി പീഡനത്തിനിരയാവുകയും തുടർന്ന് പ്രതികളെ കണ്ടെത്താനാവാത്തൊരു സാഹചര്യം കൂടി നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതും കൂടെയാണ് ഏറ്റവും പ്രധാനം. ഗോത്രവർഗ ഗോത്രവർഗത്തിൽപ്പെട്ട ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ഒരു വിദ്യാർത്ഥിനി പീഡനത്തിനിരയായത് എന്നുള്ളതും കൂടിയാണ്. അതിനെ സംബന്ധിച്ച് പ്രതികളുടെ പ്രതികളുടെ ഐഡന്റിറ്റിയെ സംബന്ധിച്ചൊക്കെ വലിയ രീതിയിൽ വിമർശനങ്ങളും അഭ്യൂഹങ്ങളും ഒക്കെ തന്നെ ഉയരുന്നുണ്ട്. ഒന്നും സ്ഥിരീകരിക്കാനാവാത്ത അഭ്യൂഹങ്ങൾ കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പ്രതികളെ എത്രയും വേഗം പിടികൂടണം എന്നുള്ളൊരു ആവശ്യം കൂടി ഉന്നയിച്ചുകൊണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം ജമ്മു സ്റ്റുഡൻസ് എന്ന സംഘടന പ്രതിഷേധത്തിന് ആഹ്വാനം ചെയ്തത്. ആ ഒരു പ്രതിഷേധത്തിന് പിന്നാലെ അവിടെ ഒരു സംഘർഷാവസ്ഥ ഉടലെടുക്കുകയായിരുന്നു. ഈ ഒരു ഗോത്രവർഗക്കാരും ഒപ്പം തന്നെ മറ്റു വിഭാഗക്കാരും തമ്മിൽ കടുത്ത ഒരു സംഘർഷത്തിലേക്ക് ഏർപ്പെടുന്നു. അതിന് പിന്നാലെ വലിയ രീതിയിൽ അക്രമാസക്തമാകുന്നു ആ ഒരു പ്രദേശം എന്ന് പറയുന്നത്. ഖഗ്രചാരി മേഖലയാണ്, അതൊരു ഗോത്രവർഗ മേഖലയാണ്. ഖഗ്രചാരി ഖഗ്രചാരിയിലാണ് ഈ ഒരു സംഘർഷം, പ്രതിഷേധത്തെ തുടർന്നുള്ള സംഘർഷം അടക്കമുണ്ടായത്. അതിൽ മൂന്ന് പേരാണ് കൊല്ലപ്പെട്ടത്. സൈനികരടക്കം ഇരുപതിലധികം പേർക്ക് പരിക്കേറ്റിട്ടുമുണ്ട്. നിലവിൽ സംഘർഷാവസ്ഥ തുടരുന്നൊരു സാഹചര്യമാണ്. സാഹചര്യമൊക്കെ കൃത്യമായി പഠിച്ചുകൊണ്ടിരിക്കുകയാണ് സേനയും അതോടൊപ്പം തന്നെ മറ്റ് സുരക്ഷാ വിഭാഗങ്ങളും ഒക്കെ തന്നെ കൃത്യമായ നടപടികൾ ഉടൻ തന്നെ കൈക്കൊള്ളും എന്നുള്ള ഒരു അറിയിപ്പ് കൂടിയാണ്, ഒരു നിർദ്ദേശം, അത്തരത്തിലുള്ളൊരു അറിയിപ്പ് കൂടിയാണ് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ലഭിക്കുന്നത്. നമുക്കറിയാം, നിലവിൽ ഇടക്കാല സർക്കാരാണ് ബംഗ്ലാദേശിലുള്ളത്. മുഹമ്മദ് യൂനിസിന്റെ നേതൃത്വത്തിലുള്ള ഇടക്കാല സർക്കാരാണ്. കഴിഞ്ഞ കൊല്ലം ഈ ഈ സമയത്തെല്ലാം കൃത്യമായി അവിടെ മറ്റു രീതിയിൽ അവിടെ ഒരു വലിയ രീതിയിൽ സംഘർഷമെല്ലാം ഉണ്ടായി. പിന്നീട് അവിടുത്തെ ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന ഇന്ത്യയിലേക്ക് എത്തി. ഇപ്പോഴും ഷെയ്ഖ് ഹസീന ഇന്ത്യയിൽ തുടരുന്നൊരു സാഹചര്യമാണ്. മുഹമ്മദ് യൂനിസ് നേതൃത്വത്തിൽ ഇടക്കാല സർക്കാർ വന്നതിന് ശേഷം ശാന്തമായിരുന്നു അവിടുത്തെ അന്തരീക്ഷം എന്നുള്ളത്. ഇപ്പോൾ വീണ്ടും ഒരു സംഘർഷത്തിലേക്ക് കടക്കുകയാണ്. ഇതിന് പിന്നിലൊരു രാഷ്ട്രീയ നീക്കമുണ്ടോ എന്നുള്ളതൊക്കെ നമുക്ക് കണ്ടറിയേണ്ടിയിരിക്കുന്നു. എന്തായാലും അത്തരത്തിലുള്ള അഭ്യൂഹങ്ങളൊക്കെ ഈ നിമിഷം ഇത്തരത്തിലൊരു കലാപം അല്ലെങ്കിൽ ഒരു കലാപത്തിലേക്ക് നീങ്ങുന്ന തരത്തിലേക്ക് അക്രമാസക്തമായൊരു സംഘർഷമാണ് അവിടെ ഉടലെടുത്തത് എന്നുള്ളത് തന്നെ പറയാം. അപ്പോൾ ഇതിന് പിന്നിൽ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ ഇതിന് പിന്നിൽ ആരാണ് ഈ ഒരു പ്രതിഷേധം എന്നുള്ളത്, ഇത് ഇത് മാത്രമാണോ കാരണം എന്നുള്ളതൊക്കെയാണ് പ്രധാനമായും കണ്ടറിയേണ്ടത്. നിലവിൽ ഈ ഗോത്രവർഗ വർഗത്തിൽപ്പെട്ട ഗോ ആദിവാസി വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥിനി പീഡനത്തിനിരയായതിനെ തുടർന്ന് പ്രതികളെ കണ്ടെത്താനായി ആണ് ഇപ്പോൾ ഈ ഒരു ജമ്മു സ്റ്റുഡൻസ് എന്ന സംഘടന പ്രതിഷേധത്തിന് ആഹ്വാനം ചെയ്തത്. പിന്നീടത് സംഘർഷത്തിലേക്ക് കടന്നിരിക്കുന്നു. പിന്നീടത് അക്രമാസക്തമാവുകയും ചെയ്തു. ആ ഒരു ആ വലിയൊരു സംഘർഷത്തിൽ മൂന്ന് പേരാണ് കൊല്ലപ്പെട്ടത്. ഇരുപതിലധികം പേർക്ക് പരിക്കേറ്റിട്ടുമുണ്ട്. പരിക്കേറ്റവരിൽ സൈനികരുമുണ്ട്.
ശരി, ഗോത്രമേഖലയായ ഖഗ്രചാരിയിലുണ്ടായ സംഘർഷത്തിലാണ് ഇതുവരെ മൂന്ന് പേർ കൊല്ലപ്പെട്ടിരിക്കുന്നത്. ആദിവാസി വിദ്യാർത്ഥിനി ബലാത്സംഗത്തിനിരയായ സംഭവത്തിൽ പ്രതിഷേധിച്ച് നടന്ന പ്രകടനം അക്രമാസക്തമാകുകയായിരുന്നു. ആക്രമണത്തിൽ സൈനികരടക്കം ഇരുപതിലധികം പേർക്കാണ് പരിക്കേറ്റത്. പ്രസാദ് കാളിദാസാണ് വിവരങ്ങൾ നൽകിയത്.